നമസ്തേ നമസ്തേ. നിങ്ങൾ സാധാരണ യേശുവിനെക്കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്, അത് ഞാനിപ്പോൾ ഇവിടെ വായിക്കാം. യേശുവിനെ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരുവൻ കൈനീട്ടി വാളൂരി പ്രധാന പുരോഹിതൻ്റെ സേവകനെ വെട്ടി അവൻ്റെ ചെവി ഛേദിച്ചു കളഞ്ഞു. യേശു അവനോട് പറഞ്ഞു, വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും. അപ്പോൾ ഈ വചനം, വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും, യേശുവിൻ്റെ മഹത്വചനമായിട്ട് പ്രകീർത്തിക്കപ്പെടുന്ന ഒരു വചനമാണിത്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. നോക്കൂ, ഇവർ യേശുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാൾ വാളൂരിയിട്ട് യഹൂദരുടെ പ്രധാന പുരോഹിതൻ്റെ സേവകനെ വെട്ടുകയാണ്. അപ്പോൾ അയാൾ ചെവി ചെവിക്കിട്ടാണ് വെട്ടു, ചെവി ഛേദിച്ചു കളഞ്ഞു. അപ്പോൾ യേശു അയാൾക്ക് ഉപദേശം കൊടുക്കണേ, അതായത് അരുതേ, അഹിംസ അഹിംസ എന്ന് വലിയൊരു ഋഷിവര്യം പറയുന്നത് പോലെ പറയുകയാണ്. പക്ഷേ സത്യത്തിൽ യേശു എത്ര കൗശലക്കാരനാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇവിടെ നോക്കുക, ഇതിപ്പം മത്തായിയുടെ പുസ്തകം ഇരുപത്തി ആറാം അധ്യായം ഇരുപത്തി ആറാം അധ്യായം ആണ് ഞാൻ വായിച്ചത്. ഓക്കെ, ഇരുപത്തി ആറാം അധ്യായം അമ്പത്തി ഒന്നാം വാക്യം. ഇനി നമുക്ക് ലൂക്കായുടെ പുസ്തകത്തിലേക്ക് ഒന്ന് പോകാം. അവിടെ ഈ യേശുവിനെ അറസ്റ്റ് ചെയ്യുന്നത് ഗെത്സെമനിയിൽ വെച്ചാണ്. യേശുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് യേശുവും ഈ ശിഷ്യന്മാരും ഇരുന്നിരുന്നത് ജെറുസലേമിനടുത്തുള്ള ഒരു വീട്ടിലെ മാളിക വീട്ടിലെ രണ്ടാമത്തെ നിലയിലാണ്, മാളികയിലാണ് ഇരുന്നിരുന്നത്. അവിടെയാണ് അവസാനത്തെ അത്താഴം ഇവർ കഴിച്ചത്. അവിടെ വെച്ച് യേശു പറയുന്നുണ്ട് എന്നെന്ന് ലൂക്കായുടെ പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം ശ്രദ്ധിക്കുക. മുപ്പത്തഞ്ചും മുപ്പത്തിയാറും മുപ്പത്തിയേഴും വാക്യങ്ങൾ. അനന്തരം അവൻ അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളെ മടിശീലയോ ഭാണ്ഡമോ ചെരിപ്പോ ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവുണ്ടായോ? അവർ പറഞ്ഞു, ഒന്നിനും കുറവുണ്ടായില്ല. അവൻ പറഞ്ഞു, എന്നാൽ ഇപ്പോൾ മടിശീലയുള്ളവൻ അതെടുക്കട്ടെ, അതുപോലെ തന്നെ ഭാണ്ഡവും. വാളില്ലാത്തവൻ സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ. അപ്പോൾ വാളില്ലാത്തവരോട് സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങാനാണ് യേശു പറഞ്ഞത്. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ നിയമ ലംഘകരോടുകൂടെ എണ്ണപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നിൽ നിവർത്തിയാകേണ്ടിയിരിക്കുന്നു. അതായത് യേശു ലോ ബ്രേക്കേഴ്സിൻ്റെ കൂടെ എണ്ണപ്പെട്ടു എന്ന് ഒരു വചനമുണ്ടത്രേ, ഒരു പ്രവചനം. അത് നിറവേറാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് വാള് വാങ്ങാൻ പറയുന്നത്. വാള് വാങ്ങാൻ പണമില്ലാത്തവൻ സ്വന്തം കുപ്പായം വിറ്റിട്ടാണെങ്കിലും വാള് വാങ്ങുക. നീ നിങ്ങൾ ഇപ്പോൾ ലോ ബ്രേക്കേഴ്സ് ആയേ പറ്റുള്ളൂ, നിയമലംഘകരായേ പറ്റൂ എന്നാണ് ഇവിടെ യേശു പറയുന്നത്. എന്തെന്നാൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് പൂർത്തിയാകേണ്ടതാണ്. അവർ പറഞ്ഞു, കർത്താവേ, ഇതാ ഇവിടെ രണ്ട് വാളുണ്ട്. അവൻ പറഞ്ഞു, മതി മതി, രണ്ട് വാൾ മതി. എന്നിട്ട് ഈ വാള് വെച്ചിട്ടാണ് വെട്ടണത്. അപ്പോഴാണ് യേശു പറയുന്നത് എന്തെന്ന്, വാള് ഉറയിലിടൂ, വാളെടുത്തവൻ വാളാൽ. സത്യത്തിൽ ഇവരെ കൊണ്ട് വാളെടുപ്പിച്ചത് യേശു തന്നെയല്ലേ? യേശു തന്നെയല്ലേ വാളെടുപ്പിച്ചത്? പിന്നെ മറ്റൊരു കാര്യം കൂടി, അതായത് ലൂക്കായുടെ പുസ്തകത്തിൽ ഇവിടെ പറയുന്നത്, അപ്പോൾ യേശു തനിക്കെതിരായി വന്ന പുരോഹിത പ്രമുഖന്മാരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും പറഞ്ഞു, കവർച്ചക്കാരനെതിരെ എന്ന പോലെ വാളും വടിയുമായി നിങ്ങൾ വന്നിരിക്കുന്നുവോ? ഇവർ കവർച്ചക്കാരെ പോലെയുള്ള ഇവരും വന്നിരിക്കുന്നത്. യേശു എല്ലാവരോട് പറഞ്ഞ വാളും വടിയുമായിട്ട് വേണം പോകാനെന്ന്. എന്നിട്ടാണ് ചോദിക്കുന്നത്, കവർച്ചക്കാരനെതിരെ എന്ന പോലെ വാളും വടിയുമായി നിങ്ങൾ വന്നിരിക്കുന്നുവോ? ഞാൻ നിങ്ങളോട് കൂടെ എല്ലാ ദിവസവും ദേവാലയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല. അതായത് യേശു എല്ലാ ദിവസവും ഇവരോട് കൂടെ സുനഗോഗിലുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പച്ചക്കള്ളമാണത്, പച്ചക്കള്ളമാണ്. ശനിയാഴ്ച മാത്രമാണ് സുനഗോഗിലെ ആളുകൾ വരുന്നത്. സുനഗോഗ് കൂടുന്ന ശനിയാഴ്ച ദിവസമാണ്. അപ്പോഴാണ് ആൾക്കാർ പോകുന്നത് സുനഗോഗിൽ. എല്ലാ ദിവസമൊന്നും പോകുന്നില്ല. മാത്രമല്ല, യൂദാദേശത്ത് നിന്ന് ഗലീലി ദേശത്തേക്ക് രണ്ട് ദിവസത്തെ നടപ്പ് ദൂരമുണ്ട്. പിന്നെ എങ്ങനെയാണ് യേശു എല്ലാ ദിവസവും ഇവരോട് സുനഗോഗിലിരിക്കണത്? പക്ഷേ യേശു ഒത്തിരി തവണ സുനഗോഗിലുണ്ടായിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ അപ്പോഴൊക്കെയും എല്ലാ തവണയും യേശുവിൻ്റെ വായിലെ നാക്ക് അവരെ യഹൂദരെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് യേശു അടിമേടിക്കുമായിരുന്നു. യേശുവിനെ പിടി പിടിക്കാൻ പോകുമ്പോൾ യേശു ഓടി രക്ഷപ്പെടുമായിരുന്നു. ഇവരെ ഇവർക്ക് പിടി കൊടുക്കാണ്ട് ഓടി രക്ഷപ്പെടുമായിരുന്നു. എന്നിട്ട് പറയാനാണ്, വാളും വടിയും എന്ന പോലെ നിങ്ങൾ വന്നിരിക്കുന്നു, ഞാൻ നിങ്ങളുടെ കൂടെ എല്ലാ ദിവസവും ദേവാലയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല എന്ന് പറയുന്നത് കേട്ടാ തോന്നും ഇവരൊരിക്കലും യേശുവിനെ പിടിക്കാൻ ശ്രമിച്ചില്ല എന്ന് തോന്നും. പക്ഷെ സത്യം അതല്ല. ഇവർ യേശുവിനെ പിടിക്കാൻ പലതവണ ശ്രമിച്ചു. യേശു ആദ്യം യേശുവിൻ്റെ വചനം തുടങ്ങിയപ്പോൾ, അത് ലൂക്കായുടെ പുസ്തകം നാലാം അധ്യായത്തിലുണ്ട്, അവിടെ വെച്ച് തന്നെ ഇവർ യേശുവിനെ പിടിച്ചു. പിടിച്ചിട്ട് ഒരു വലിയ അവരുടെ ദേവാലയം നിൽക്കുന്ന ഒരു വലിയ മലയുടെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അത്രയ്ക്ക് യേശു അവരെ പ്രൊവോക്ക് ചെയ്തു, പ്രകോപിപ്പിച്ചു. അപ്പോൾ യേശു അവരുടെ ഇടയിൽ കൂടി നടന്ന് രക്ഷപ്പെട്ട് കളഞ്ഞു എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
പിന്നെ യോഹന്നാൻ്റെ പുസ്തകം അതാണ്ട് ഇവിടെ കണ്ടോളൂ. ഇത് യോഹന്നാൻ്റെ പുസ്തകം എട്ടാം അധ്യായം അമ്പത്തൊമ്പതാം വാക്യം. അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലുകളെടുത്തു, എന്നാൽ യേശു അവരിൽ നിന്നും മറഞ്ഞ് ദേവാലയത്തിൽ നിന്നും പുറത്തുപോയി. കണ്ടോ? എന്നിട്ട് പിടി കൊടുക്കണ, സ്വയം പിടി കൊടുക്കുമ്പോൾ പറയണത് നിങ്ങൾ എന്നെ ഒരിക്കലും പിടിക്കാൻ ശ്രമിച്ചില്ല എന്നാണ് യേശു പറയുന്നത്. എത്ര വലിയ കള്ളമാണെന്ന് ആലോചിക്കുക. യേശുവിൻ്റെ വാക്കുകളിൽ എവിടെയെങ്കിലും ഒരു സത്യത്തിൻ്റെ അംശം ഒരല്പമെങ്കിലും ഉണ്ടോ? വാളെടുത്തവൻ വാളാൽ എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികൾ പാട്ട് പാടിക്കൊണ്ട് നടക്കും. പക്ഷേ ആ ശിഷ്യന്മാരെ കൊണ്ട് വാളെടുപ്പിക്കുന്നത് യേശുവാണ്. അതാണ് ഈ കഥയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഭാഗം. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ദയവ് ചെയ്ത് മനസ്സിലാത്തവർ ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ ഞാൻ മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.